കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സൈക്കോസിന്റെ പുതിയൊരു
അവിടെ saigoos vissionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഓക്കെ, നമ്മൾ ഇപ്പോൾ വരുന്ന വഴിക്കൊരു വീഡിയോ ഒരു ഇത് കണ്ടതാണ് കേട്ടോ, ഗാർഡൻ കണ്ടതാണ്. അപ്പോൾ ആ ഗാർഡൻ അതൊരു കുഞ്ഞു ഗാർഡൻ, കുഞ്ഞു ഗാർഡൻ ആണെങ്കിലും വിശാലമായിട്ടുണ്ടെന്ന് തോന്നുന്നു, കളക്ഷൻസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
കുഞ്ഞു ഗാർഡൻ, അത്യാവശ്യം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കേറി നോക്കാം.
മഴ ആയതുകൊണ്ട് പൂക്കൾ വളരെ കുറവായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് ഗാർഡൻ നമ്മളൊന്ന് കാണിച്ചു തരാം, ലൊക്കേഷൻ പറഞ്ഞുതരാം. അപ്പോഴേ നമ്മുടെ സ്പോട്ടെന്ന് പറയുന്നത് നെടുമങ്ങാട് നിന്നും ആര്യനാടോട്ട് പോകുന്ന വഴിക്ക് നെട്രച്ചിറ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇടത് സൈഡിലായിട്ടുള്ള ഒരു ഗാർഡനാണ് കേട്ടോ. അതാണ് നമ്മുടെ rainbow agro garden. Home delivery available ആയിട്ടുള്ളൊരു ഗാർഡനാണ്. അവർക്ക് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ ഒരു കുഞ്ഞു ഗാർഡനാണെന്ന്. പക്ഷേ ഇത് കുഞ്ഞു ഗാർഡൻ അല്ല കേട്ടോ, ഇത് വളരെ വിശാലമായിട്ടുള്ളൊരു ഗാർഡനാണ്. നമ്മൾ ഇവിടെ അവരിത് ഒതുക്കി വെച്ചിരിക്കുകയാണ്. കാരണം എന്തെന്ന് വെച്ചാലേ
ഇതെല്ലാം കൂടെ ഒത്തെടുത്ത് വച്ചേക്കുന്ന ഒരു രീതിക്കാണ് ഈ ഗാർഡൻ ഇരിക്കുന്നത് കേട്ടോ. ഇതിന് ഒരു കാരണമുണ്ട്. നമ്മൾ പോകുമ്പോൾ അവർ പറഞ്ഞത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അവർ ഈ ഗാർഡൻ ഇവിടുന്ന് ഒഴിയാണ്. ഇതിന് കുറച്ച് മുന്നോട്ടുള്ളൊരു സ്ഥലം അവർ ഗാർഡന് വേണ്ടി അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചെടികളെല്ലാം പുതിയ ഗാർഡനിൽ ചെന്നിട്ട് അതിൻ്റേതായ രീതിക്കൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഇവിടെ അങ്ങനെ ഇപ്പം അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ സ്ഥലം മാറിക്കൊടുക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. പിന്നെ റോസകളുടെ ഒത്തിരി കളക്ഷനൊക്കെ അവർ വീട്ടിലാണ് വെച്ചേക്കുന്നത്. കാരണം അവർ ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഹോം ഡെലിവറിക്ക് വേണ്ടി അവർ കൊണ്ടുപോകുന്നത് റോസയാണ് കേട്ടോ. അപ്പോൾ റോസകളാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇവിടുന്ന് വിറ്റ് പോകുന്നതെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു.
അതുകൂടാതെ തന്നെ നല്ല ഫലവൃക്ഷങ്ങളും എന്ന് പറഞ്ഞാൽ മാവ്, പിന്നെ പ്ലാവ്, പേര, ഇങ്ങനെയൊക്കെയുള്ള പല ഇനത്തിൽപ്പെട്ടതും, പിന്നെ അതുകൂടാതെ തെങ്ങും തൈകളും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് എല്ലാം നമ്മളിവിടെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്. എല്ലാം കൂടെ ഒത്തു ഇങ്ങനെ ഒതുക്കി കൂട്ടി വെച്ചേക്കാണ് കേട്ടോ.
ഇപ്പോഴെല്ലാം കൂട്ടി വെച്ചിരിക്കുകയാണ്, ഇവിടെ മൊത്തത്തിൽ കൂട്ടി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആർക്കാണെങ്കിലും തോന്നും ഒരു കുഞ്ഞു ഗാർഡൻ ആണെന്ന്. പക്ഷേ ഇത് കുഞ്ഞു ഗാർഡൻ അല്ല, നല്ല കളക്ഷനുണ്ട് കേട്ടോ. താഴോട്ടൊക്കെ നല്ല കളക്ഷനുണ്ട്. അതുകൂടാതെ അവരെ വീട്ടിലും അവർ കളക്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
ചെയ്ത് വെച്ചിട്ടുണ്ട്,
അത് പിന്നെ അവരുടെ വാഹനത്തിലും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ രീതിയിലത് ഇപ്പോഴും കളക്ഷൻസ് സത്യം പറഞ്ഞാൽ ഉണ്ട്.
ചെയ്യുന്നു ഉണ്ട്. ഇനി ആ ഗാർഡൻ നല്ല രീതിക്ക് സെറ്റായി വന്നോ ഇല്ലെന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ആ റൂട്ട് ഇനി പോവുകയാണെങ്കിൽ നമ്മൾ അത് കാണുകയാണെങ്കിൽ ഒരിക്കൽ കൂടി വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ, നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ പുതിയ ഗാർഡൻ വരുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അവരുടെ പുതിയ ഗാർഡൻ്റെ വീഡിയോ നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഇപ്പോഴും നമ്മൾ കയറിയപ്പോഴത്തേക്ക് നമ്മൾ കണ്ട വെറൈറ്റി ആയിട്ടുള്ള കുറേ ചെടികളുടെ കളക്ഷൻ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ കാണിച്ചു തരുന്നതാണ്. ഇത് ഒന്നും പേര് നമ്മൾ എടുത്ത് പറയുന്നില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കിത് വേണം എന്ന് ആഗ്രഹമുള്ള ചെടികൾ ഏതെങ്കിലും നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ബന്ധപ്പെടാവുന്നതാണ്. ഇതാണ് നെട്രച്ചിറയുള്ള നമ്മുടെ റെയിൻബോ ആഗ്രോ ഗാർഡൻ.
ചേച്ചിയുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഒരു ചേച്ചിയാണ് നടത്തിക്കൊണ്ട് വന്നത്. ചേച്ചിയാണ് അന്ന് നമുക്കിത് തുറന്നു തന്നതും കാര്യങ്ങളെല്ലാം ഇവിടുത്തെ കേസൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ.
പിന്നെ ചെടിച്ചട്ടിയുണ്ട് കേട്ടോ, ഇവിടെ ചെടിച്ചട്ടിയുണ്ട്.
ഇവർ അതെ, നല്ല ഡിസൈനായിട്ടുള്ള ചെടിച്ചട്ടികളും നമ്മുടെ ഇൻഡോർ പ്ലാന്റ് ചെടിച്ചട്ടികളും കാര്യങ്ങളൊക്കെ. ദേ ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഇലച്ചെടികൾ, നല്ല അടിപൊളിയായിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ നമ്മുടെ കടലാസ് ചെടി, പിന്നെ ഓർക്കിഡ് ഐറ്റം ചെടികളുണ്ട്. അതുകൂടാതെ നമ്മൾ ഈ ഇവർ നമ്മൾ കയറുമ്പോഴത്തേക്ക് തന്നെ അവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റാൻഡ് ബേസ്ഡായിട്ട് കുറേ ചെടികളൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പ്ലാവൊക്കെ കാച്ച് നിൽക്കുക, കുഞ്ഞ് തൈയിൽ തന്നെ പ്ലാവ് നമുക്ക് ചക്ക ഇത് കാച്ച് നിൽപ്പുണ്ട്. അതുകൂടാതെ തന്നെ ഒരുപാട് ഐറ്റം ഓർക്കിഡ്, കുഞ്ഞു കുഞ്ഞു ഓർക്കിഡുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. കളക്ഷൻ ഇതല്ല, നമ്മളിവിടെ സാമ്പിളായിട്ട് നമ്മൾ കാണിക്കുന്നതേ ഉള്ളൂ. ഇവർക്ക് ഒമ്പൻ കളക്ഷൻ വേറെ ഉണ്ട്. അത് നമ്മൾ ഒരിക്കൽ കൂടി എടുത്ത് പറയുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഓർക്കിഡിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞായിരുന്നു ഓർക്കിഡ് കളക്ഷനൊക്കെ ഉണ്ട്, ഓർക്കിഡ്, റോസ, ഇങ്ങനെയുള്ള എല്ലാ കളക്ഷൻസും ഉണ്ട്. അതിപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അവർ വീട്ടിലോട്ട് മാറ്റിയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ വീട് നമ്മൾ പെർമിഷൻ ഇല്ലാതെ നമുക്ക് വീട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ എടുക്കാത്തതാണ് കേട്ടോ. വീട് വീടിൻ്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. ഇത് ഒരുപാട് ഐറ്റം നല്ല മണി പ്ലാന്റുകളും ഇലച്ചെടികളും കുറ്റിച്ചെടികളും പിന്നെ തെറ്റി. നമ്മളിവിടെ നിന്ന് എന്താണ് വാങ്ങിച്ചത്?
തെറ്റിയാണ് കേട്ടോ, നമ്മൾ മഞ്ഞ തെറ്റിയാണ് വാങ്ങിച്ചത് ഇവിടെ നിന്ന് വാങ്ങിയത്.
തെറ്റിയാണ് വാങ്ങിച്ചത്. അതെ അതെ അതെ. പിന്നെ റോസ ഇവിടെയും കുറച്ച് റോസയൊക്കെ ഉണ്ട്. പക്ഷേ ആ റോസ അവർ തന്നെ പറയുന്നുണ്ട്, റോസ അത് ഇവിടെ ഇരിക്കുന്ന റോസ അവർ സാമ്പിളായിട്ട് ഇരിക്കുന്നതേ ഉള്ളൂ എന്ന്. പിന്നെ അതുകൂടാതെ നമ്മളത് നോക്കിയേ, ഇത് നമ്മുടെ എന്താണ്, എന്ത് ഫ്രൂട്ടാ?
ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈ. അത് കാച്ച് നിൽക്കുന്നതിൻ്റെ ഒരു വീഡിയോ അത് അവരെടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ. ഞാനത് നോക്കുന്നുണ്ടായിരുന്നു. കാ കായൻ്റെ അകത്തോട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടാതെ തന്നെ നമ്മുടെ ചെമ്പകം അല്ലേ ഇത്?
ആ ചെമ്പകം.
ചെമ്പകം വളരെ മനോഹരമായിട്ട് പൂത്ത് നിൽക്കുന്ന ചെമ്പകം. അങ്ങനെയൊക്കെ അതെ, നമ്മൾ പോകുന്ന സമയം മഴയായിരുന്നു.
പൂക്കളൊക്കെ ഒരുപാട് കുറവാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് മഴയായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു, അതുകൊണ്ട് പോവില്ലായിരുന്നു.
അതെ, നമ്മൾ മഴ തോന്നുന്ന സമയത്താണ് നമ്മൾ ഇന്ന് കയറുന്നത്.
അതുകൊണ്ട് അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു സെയില് ഇത്തിരി കുറവാണ്, കാരണം മഴയായതുകൊണ്ട് പൂക്കളൊന്നും അറിയാൻ പാങ്ങില്ലെന്ന്. പക്ഷെ ഇപ്പോഴൊക്കെ അത് മാറിക്കാണും, ഇപ്പോൾ വെയിലൊക്കെ ആയല്ലോ.
അതെ അതെ അതെ. എന്തുകൊണ്ടും നല്ല കളക്ഷനുള്ളൊരു ഗാർഡൻ തന്നെയാണ്. നിങ്ങൾക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
അതെ, ചെടിച്ചട്ടി വന്ന് ചെടിയും വാങ്ങിച്ച ഒരു ചെടിച്ചട്ടിയൊക്കെ വാങ്ങിക്കാനുള്ള സൗകര്യം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
നമുക്ക് വീടിൻ്റെ മുൻവശം മനോഹരമാക്കാൻ വേണ്ടി എന്ത് ചെടികളാണെങ്കിലും നമുക്ക് നമ്മുടെ വീടിൻ്റെ,
പൂക്കുന്നതോ നമ്മളെ അകങ്ങളിൽ ഇനി മുറ്റത്ത് മാത്രമല്ല, നമുക്ക് വീടിനകത്ത് ഇൻഡോർ പ്ലാന്റുകളാണെങ്കിൽ ഇൻഡോർ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കേട്ടോ.
അതെ, വളരെ മനോഹരമായിട്ടുള്ളത് റംബൂട്ടാൻ തൈകളും അതുകൂടാതെ തന്നെ നമ്മുടെ കാര, പേര, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ഐറ്റംസും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റം ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് മനോഹരമായിട്ടാണെന്ന് നോക്കിയേ ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. നല്ല തെങ്ങിൻ തൈകളുണ്ട്. അതുകൂടാതെ തന്നെ മൊസാന്ത, വൈറ്റ് കളർ മൊസാന്ത, പേര, പേര ഒരു നാലഞ്ച് ഐറ്റം പേര ഇവിടെ ഉണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു കേട്ടോ. നല്ല ഇനത്തിലുള്ള പേരകളുണ്ടെന്ന് പറഞ്ഞു. അതുകൂടാതെ തന്നെ പ്ലാവിൻ തൈകളൊക്കെ ഒരുപാട് ഇനങ്ങളിലുണ്ടെന്ന് പറഞ്ഞു. പല ഇനങ്ങൾ പേരൊക്കെ കുറേ പറഞ്ഞു കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫലവൃക്ഷങ്ങളുടെ കളക്ഷൻസ് നല്ല രീതിയിലുണ്ട് ഇവിടെ. പൊതുവേ ഞാൻ അകത്തോട്ട് കയറി നോക്കിയപ്പോഴത്തേക്ക് കുറേയൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പം നല്ല രീതിക്ക് സെറ്റായി കാണും കേട്ടോ.
സെറ്റായി കാണുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ കളക്ഷൻ വീഡിയോ നമ്മൾ ഉറപ്പായിട്ടും അവരുടെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ഈ
ഇതുവഴിയൊക്കെ വന്നിട്ട് വാങ്ങിയിട്ടുള്ള ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
കമൻറ്റ് ചെയ്യണം. അത് തന്നെ അത് തന്നെ നോക്കിയേ, ഇത് നമ്മുടെ അവർ ഷെഡിൽ ചെയ്തിരിക്കുന്നതാണ് ചെടിച്ചട്ടികൾ. അപ്പോൾ ഇവിടെ നല്ല മണി പ്ലാന്റിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നെട്രസിറയുള്ള റെയിൻബോ ഗാർഡൻ, ഒരു ഒരു നല്ല മഹാ കളക്ഷനായിട്ടുള്ളൊരു ഗാർഡൻ.
കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ നെട്രച്ചിറ ഉള്ള ഒരു റെയിൻബോ ഗാർഡനിലെ റെയിൻബോ ഗാർഡൻ, നമ്മൾ അതിന്റെ വീഡിയോസാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്.
ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഓക്കെ, വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ടും കൂടെ ചെയ്യണം.
തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യണമെങ്കിൽ പുതിയ വീഡിയോ കാണാൻ കഴിയുന്നതായിരിക്കും.
Okay, thanks for watching.
Tata.